ഉദ്യോഗസ്ഥർ എല്ലാവരും ഒരു കുടുംബം പോലെ ഒത്തൊരുമയോടെ പോകുന്നവരാണ്. അതിൻ്റെ ഭാഗമായിട്ട് ഒരു കുടുംബത്തിലെങ്ങനെ പോകുന്നു ആ രീതിയിലുള്ളൊരു പരിപാലനമാണ് സ്റ്റേഷൻ്റെ കാഴ്ചവെക്കുന്നത്.
ഞാനിപ്പോൾ നിൽക്കുന്നത് കഞ്ഞിക്കുഴി പോലീസ് സ്റ്റേഷന്റെ ഫ്രണ്ട് വശത്തായിട്ടാണ്. അപ്പോൾ ഈ പൂകൃഷി ചെയ്തിരിക്കുന്നത് പോലീസ് ഉദ്യോഗസ്ഥർ മാത്രമായിട്ടല്ല, ദേ ഈ കാണുന്ന ടീം എല്ലാം കൂടെ ചേർന്നാണ്. അപ്പൊ നിങ്ങളൊക്കെ ഏത് സമയത്താണ് ഇത് പരിചരിച്ച സഹായിച്ച പോലീസുകാരാ?
അത് സാറന്മാർക്ക് ടൈം കിട്ടാത്ത സമയങ്ങളിൽ നമ്മളവരെ പൂർണ്ണമായിട്ട് സഹകരിക്കാറുണ്ട്.
ആ, ഈ ഉത്സവ ഡ്യൂട്ടിയൊക്കെ നമ്മൾ തിരക്കായിരുന്നു.
തിരക്കായി പോയി സഹകരിക്കും.
അപ്പൊ ആ സമയത്ത് നമ്മളോട് സഹകരിച്ച്. അപ്പൊ അങ്ങനെയാണ് ഈ പൂകൃഷി നന്നായിട്ട് കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. ചേട്ടൻ ഇപ്പൊ എത്ര വർഷമായിട്ട് ഓട്ടോ സ്റ്റാൻഡിലുണ്ട് ഇവിടെ? 50 വർഷമായിട്ട്. ചേട്ടനാ 20 വർഷമായിട്ടൊക്കെ ഓട്ടോ സ്റ്റാൻഡിലുണ്ട്. ഇതാണ് ഇവിടെ സ്റ്റാൻഡ്. അപ്പൊ ഇവരുടെ എല്ലാവരുടെയും ടീം വർക്കിന്റെ ഫലമായിട്ടാണ് ഇവിടെ പൂ വേണം ഈ കാണുന്ന പൂക്കൾ ഫുള്ള് വിരിഞ്ഞ് നിൽക്കുന്നത് എന്നുള്ളതാണ്. രണ്ട് കാക്കികൾ തമ്മിലുള്ള സൗഹൃദത്തിന്റെ കഥ പറയുന്ന അടിപൊളി വീഡിയോ ആണ്. നാഷണൽ ഹൈവേയുടെ അടുത്തായതുകൊണ്ട് തന്നെ ഫോറിനേഴ്സ് ഉൾപ്പെടെ ഒരുപാട് പേരാണ് ഇവിടെ ഫോട്ടോ എടുക്കാനൊക്കെ വന്നുകൊണ്ടിരിക്കുന്നത്. ധാരാളം പേര് അല്ലാതെയും വന്ന് ഫോട്ടോ എടുക്കുന്നുണ്ട്. ഇതാണ് ബസ് സ്റ്റേഷൻ വരുന്നത് കേട്ടാ. കൃഷി തുടങ്ങിയപ്പോൾ തന്നെ ഓട്ടോ ഓടിക്കുന്ന ചേട്ടന്മാരും പോലീസുകാരും എല്ലാവരും കൂടെ ടീമായിട്ട് നിന്ന് ചേർന്നാണ് ഇതിന്റെ പ്രാരംഭ ജോലികളൊക്കെ ചെയ്തത്. ഗ്രോ ബാഗിലെ ഗ്രാവലും കോഴിക്കാട്ടവും ചാണകപ്പൊടിയും ഡോളമേറ്റൊക്കെ അടിപൊളിയായിട്ട് ചേർത്ത് കൊടുത്തുകൊണ്ടാണ് കൃഷി ആരംഭിച്ചത്. തൈ നട്ട് 50-55 ദിവസമായപ്പോൾ തന്നെ ഫ്ലവറായി. ഇപ്പം 7 ദിവസം പിന്നിട്ട സ്റ്റേജാണ് നിൽക്കുന്നത്.
ആദ്യത്തെ ISO certified police സ്റ്റേഷനാണ് അത്. അതിനുശേഷമാണ് കേരളത്തിലെ മറ്റു പല സ്റ്റേഷനുകൾക്കും ISO certification കിട്ടിയത്. അപ്പോൾ ഏറ്റവും നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നൊരു സ്റ്റേഷനാണ്. അതിൻ്റെ ഇൻഫ്രാസ്ട്രക്ചർ ആണെങ്കിലും ബാക്കിയുള്ള ജോലിയുടെ കാര്യത്തിലാണെങ്കിലും വളരെ മികച്ച പ്രവർത്തനം കാഴ്ചവെക്കുന്നൊരു സ്റ്റേഷനാണ്. ഞങ്ങൾ ഇവിടുത്തെ ഉദ്യോഗസ്ഥർ എല്ലാവരും ഒരു കുടുംബം പോലെ ഒത്തൊരുമയോടെ പോകുന്നവരാണ്. അതിൻ്റെ ഭാഗമായിട്ട് ഒരു കുടുംബത്തിലെങ്ങനെ പോകുന്നു ആ രീതിയിലുള്ളൊരു പരിപാലനമാണ് സ്റ്റേഷൻ്റെ കാഴ്ചവെക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് നമ്മളിതുപോലുള്ള പൂക്കൃഷികൾ പലതവണ ചെയ്തിട്ടുള്ളതാണ്. ഇത്തവണ മികച്ച രീതിയിൽ നമ്മുടെ ഇവിടുത്തെ ഓട്ടോ ബ്രദേഴ്സിൻ്റെ സഹകരണത്തോടു കൂടി നമുക്ക് ചെയ്യാൻ പറ്റി. ഇതിൽ ആദ്യത്തെ വിളവെടുപ്പ് നമ്മുടെ ഉത്സവത്തിന്, കണിച്ചുകുളങ്ങര ഉത്സവത്തിന് ദേവിക്ക് സമർപ്പിക്കാനും സാധിച്ചു. കഞ്ഞിക്കുഴിയിലെ കർഷകർ, പിന്നെ ഇവിടുത്തെ സാംസ്കാരിക സാമൂഹ്യ പ്രവർത്തകർ എല്ലാവരുടെയും സഹകരണം ഇതിനുണ്ട്. പിന്നെ നമ്മുടെ മേലുദ്യോഗസ്ഥരായ SP sir, DYSP sir എല്ലാവരുടെയും സഹകരണം ഇതിലുണ്ട്. വളരെ മികച്ച രീതിയിൽ നമുക്ക് കൊണ്ടുപോകാൻ സാധിക്കുന്നു. സ്റ്റേഷനിലെ എല്ലാവരുടെയും, സ്റ്റേഷനിലെ എല്ലാ സ്റ്റാഫുകളുടെയും ഒത്തൊരുമയും സഹകരണവും ഇക്കാര്യത്തിലുണ്ട്. അവരുടെ സമ്മർദ്ദം കുറക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഒരു പൂന്തോട്ടം പരിപാലിക്കുകയും അങ്ങനെ അതിൽ വന്നിരിക്കുമ്പോൾ ഒരു മാനസികമായിട്ടുള്ളൊരു റിലാക്സേഷൻ അവർക്ക് കിട്ടാറുണ്ട്.